ചോദ്യം അതല്ല, ചോദ്യം തല്ലിയിട്ടുണ്ടോ എന്നുള്ളതാണ്. മകളെ മകളെ തല്ലിയിട്ടുണ്ടോ?
ഉണ്ട്. ശിക്ഷ എന്നുള്ള നിലവാരത്തിലാണ് ഞാൻ തല്ലുക എന്ന് പറയുന്നത്, ദേഷ്യം തീർക്കുക എന്ന് പറയുന്ന അർത്ഥത്തിലല്ല. ശിക്ഷ ജനങ്ങൾ, കുട്ടികൾ അറിയേണ്ടതുണ്ട്. കാരണം സമൂഹം ഇപ്പോഴും കടി ഘടിപ്പിച്ചിരിക്കുന്നത് പുറത്ത് പോയി ഇരിക്കുന്ന സമയത്ത് ഒരു നിയന്ത്രണത്തിന് പുറത്ത് പോയി അവർ പെരുമാറിയാൽ മറ്റുള്ളവർ ഉപദ്രവിക്കും. അവരെ ഉപദ്രവിക്കപ്പെടുക എന്ന് പറയുന്നത് നിയമം നിലനിൽക്കുന്ന നാട്ടിനകത്ത് ശിക്ഷ അനുഭവിക്കാതെ ഒരു കുഞ്ഞ് വളർന്ന അവർ ഈ വീട്ടിനകത്തെ ചെറിയ ശിക്ഷകളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അതൊരു പരിശീലനം പോലുമാണ്. എന്ന് പറഞ്ഞാൽ ഒരു നിയമം നമ്മൾ ഉണ്ടാക്കുന്നു വെച്ചു, അത് തെറ്റിച്ചാൽ ശിക്ഷയില്ലാതിരുന്ന കുട്ടി അത് പഠിക്കത്തില്ല.
ശരിയാണ്.
അപ്പോൾ ആ ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഇഷ്ടംപോലെ അടിയൊന്നും കൊടുക്കുകയെന്നല്ല, ശിക്ഷ പലതരത്തിൽ ചെയ്യണം. അത് ഒരടി രണ്ടടി എന്നൊക്കെ പറഞ്ഞ തരത്തിൽ നമ്മൾ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. നമ്മളെ ദേഷ്യം തീർക്കുന്നതല്ല. എൻ്റെ വീട്ടിനകത്ത് എന്നെ ശിക്ഷിച്ചിട്ടുണ്ട്, പക്ഷെ അവർ ദേഷ്യം തീർക്കുന്ന അത്രയും ശിക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നഷ്ടമായിട്ട് അല്ലല്ല, അങ്ങനെയല്ല.
അത് നമുക്കങ്ങനെ തോന്നുന്നതല്ലേ?
അത് അവർക്ക് ദേഷ്യം കഴിഞ്ഞാൽ ഒരു ഒരു അല്ലല്ല ഒരു വടി തീർന്ന് രണ്ട് വടി തീർന്ന് മൂന്നാമത്തെ വടി തീർന്നിട്ടുള്ള ദിവസമുണ്ട്.
അത് ചെറിയ കുട്ടികൾക്ക് അങ്ങനെയല്ലേ തോന്നുള്ളൂ.
അത് ശിക്ഷയല്ലെന്ന് എനിക്കറിയാം. അപ്പം ശിക്ഷ എന്തിനാണെന്ന് ചോദിച്ചാൽ നിയന്ത്രണങ്ങളുള്ള സാമൂഹ്യ ഘടനയുള്ള ഒരു സമൂഹത്തിനകത്താണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ള അറിവുണ്ട്. ആ അറിവ് വീടിന് പുറത്ത് ഇത് അനുസരിക്കാൻ ബാധ്യത വരുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ശിക്ഷ അനുഭവിക്കാതെ വരുന്ന ഒരു കുട്ടി എന്ത് പറ്റും? സ്കൂളിനകത്ത് ചെല്ലുമ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് ആദ്യത്തെ ദിവസം അനുഭവിക്കും.
അതെ
അധ്യാപകർക്ക് ഒരു കുട്ടിയെ നോക്കിയാൽ പോരാ, ഒരു ഇരുപത് കുട്ടിയെങ്കിലും മിനിമം വരും, നാൽപ്പത് കുട്ടിയും പോവും.
അതെ
അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ശിക്ഷിക്കാൻ ബാധ്യത വരും. ഭയങ്കര ഷോക്കിംഗ് ആയിട്ടായിരിക്കും കുട്ടിയെ അനുഭവിക്കുന്നത് ഈ ആദ്യത്തെ അടി.
അതെ
അപ്പോൾ അടിയല്ല വേണമെന്നില്ല, ശിക്ഷ പലതരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാൻ നിന്നോട് സംസാരിക്കത്തില്ല എന്ന് പറയാൻ പറ്റും, കൂട്ടില്ലെന്ന് പറയാൻ പറ്റും. ഇതൊക്കെ ശിക്ഷയാണ്. ശിക്ഷ അനുഭവിക്കണമെന്ന് പറയുന്ന സാധനത്തിനകത്താണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
അല്ല, അത് അടിച്ചിട്ടില്ല.
അടിച്ചിട്ടുണ്ട്, അടിയാണ് ഞാനീ പറഞ്ഞത്.
അത് ശരി.
ഒരടി രണ്ടടി കൊടുത്തിട്ടുണ്ട്, കണിശമായിട്ടും ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഞാൻ എൻ്റെ എൻ്റെ വീട്ടുകാർക്ക്, എന്നെ വളർത്തിയിരുന്നവർക്ക് ഒരു സിദ്ധാന്തം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളായാൽ അഞ്ച് വയസ്സ് വരെ രാജാവിനെ പോലെയും
ആ
അഞ്ച് വയസ്സിന് ശേഷം പതിനേഴ് വയസ്സ് വരെ അടിമയെ പോലെയും അതിന് ശേഷം തന്നെ പോലെയെന്നായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും കരുതിയിരുന്നത്. അത് കാരണം കൊണ്ട് അഞ്ച് വയസ്സ് വരെ അടിയൊന്നും തരാതെ വളർത്തി. അത് കഴിഞ്ഞ് അടിയോട് അടിയായിരുന്നു. പതിനേഴ് വയസ്സായപ്പോൾ അവർ നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഞാനത് അവർ നിർത്തുക എന്ന് മാത്രമല്ല, അവർ തന്നെ പോലെ കരുതുന്നിടത്തേക്ക് ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്.
എത്തി.
അത് ചെയ്തിട്ടുണ്ട്. ആ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ അതിനേക്കാളും നല്ലതാണ് അഞ്ച് വയസ്സിന് മുമ്പ് മാത്രമാണ് നമ്മൾ ശിക്ഷിക്കേണ്ടത്. കാരണം ഓർമ്മിക്കത്തില്ല.
നമ്മൾ അവരെ അവർക്കൊരു ഭയം തോന്നും, ശിക്ഷയുണ്ടെന്നുള്ള കാര്യം അറിയുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ നമ്മൾ അവരെ അടിച്ചോ ഇടിച്ചോ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ചെയ്തോ ഒന്നും അറിയില്ല.
അതെ. അപ്പൊ മകൾക്ക് ഇപ്പൊ ഓർമ്മയുണ്ടോ അടി കിട്ടിയത്?
അവ അവൾക്ക് അറിഞ്ഞുകൂടാ, അവളോട് ചോദിച്ചു നോക്കിയാലേ അറിയുള്ളൂ. അവൾക്ക് ചിലപ്പോൾ ഒരു അവസാനമായി കൊടുത്ത ഒരു അടി ചിലപ്പോൾ ഓർമ്മ വരാൻ സാധ്യതയുണ്ട്. അത് അവൾ അവളുടെ
അത് ഓർമ്മയുണ്ടെങ്കിലാണല്ലോ നാളെ അടി കിട്ടുമെന്ന് പേടിക്കുള്ളൂ.
അത് ആ ഓർമ്മ വേണമെന്നില്ല. നമ്മളൊരു ട്രെയിൻഡായിട്ട് അത് ചെയ്യുന്നത് ശരിയല്ല, നിയന്ത്രിതമായി അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് കുഞ്ഞിലേ അനുഭവിക്കുകയാണെങ്കിൽ അവരറിയാതെ നമ്മൾ പറയുമ്പം അങ്ങ് ചെയ്യും.
ശരി.
അതാ വളരെ സൂക്ഷ്മമായിട്ട് ഞാൻ കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്.
പക്ഷെ ഒരു മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾ രണ്ടുപേരും വലിയൊരു സക്സസ് ആണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്ര ചെറുപ്പത്തിൽ ഇങ്ങനെ വലിയൊരു മാർക്ക് ഉണ്ടാക്കിയൊരു പെൺകുട്ടിക്ക് ജന്മം നൽകി. അതും
അല്ല, അത് അതൊന്നും ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ടൊന്നും റെഡ്യൂസ് ചെയ്യരുത്. ആ കുഞ്ഞിൻ്റെ വിജയം ഒരു പ്രധാന ഘടകമാണ്. അവളിട്ടിട്ടുള്ള എഫർട്ട് മുഴുവനും നമ്മുടേതാക്കി പോകരുത്. ഏ അതൊരു സൈഡ്.
അതെ അതെ അതെ.
ഇനി ഞങ്ങൾ രണ്ട് ഞങ്ങൾ വളർത്തിയ അവൾ കാര്യങ്ങൾ ചെയ്തില്ല, അവളങ്ങ് മരിച്ചു പോയെന്ന് തന്നെ വയ്ക്കുക, അപ്പം നമ്മൾ ചെയ്തതെല്ലാം ഇല്ലാതായി പോവോ? അങ്ങനെയല്ല. അത് അത് അങ്ങനെ മാത്രമേ ചെയ്യരുത്.
അല്ല, പക്ഷേ പഠിക്കുക ഒരു ആ ശരി.
അവളുടെ ജീവിതത്തിലേക്ക് അല്ല, ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ ആ പറഞ്ഞ ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. ഒരു കുഞ്ഞിനെ വളർത്തുന്നത് അമ്മയും അച്ഛനും മാത്രമല്ല. അവളെ കൊണ്ടുപോയിട്ടുള്ള സ്കൂൾ ബസ് ഓടിച്ച അയാൾ ശ്രദ്ധിച്ചോടിച്ചില്ലായിരുന്നെങ്കിൽ കുട്ടി ജീവനോടിരിക്കത്തില്ല.
അതെ.
ആ സ്കൂളിനകത്തെ അധ്യാപകർ മുഴുവൻ, ഞാൻ ആ സ്കൂളുണ്ടാക്കിയിട്ടില്ല, അധ്യാപകരെ ഒന്നും അവിടെ എംപ്ലോയ് ചെയ്തിട്ടില്ല, അവർ മുഴുവൻ അവിടെ ഉണ്ട്. അവളുടെ കൂടെ പഠിച്ച കുഞ്ഞുങ്ങളുണ്ട്, ആ വീട്ടിൽ അവരെ വളർത്തിയിട്ടുള്ള അമ്മയച്ഛനുമുണ്ട്, അവരും കൂടെ ചേർന്നുണ്ടാക്കിയ കുഞ്ഞുങ്ങളാണ് അവളുടെ കൂട്ടുകാരായിട്ടുള്ളത്. ഇവരെല്ലാവരും ചേരാതെ ഒരു കുഞ്ഞും വളരത്തില്ല. ഓട്ടോറിക്ഷക്കാരൻ നോക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ ഒരു കുട്ടിയുടെ അപ്പോൾ ഏതോ ഏത് ഇന്റർവ്യൂലാന്ന് എനിക്ക് ഓർമ്മയില്ല, കനിയെ വഴി അങ്ങനെയുള്ള വഴികളിലോട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാലോ.
അല്ല, അതേ പറഞ്ഞല്ലേ, വളരെ ഞാൻ പറഞ്ഞ ഞാനൊരു അഞ്ച് ശതമാനം ക്രെഡിറ്റ് എടുക്കുക, അതിനപ്പുറത്തോട്ട് എടുക്കത്തില്ല. തൊണ്ണൂറ്റഞ്ച് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനവും അന്യരാണ് വളർത്തിയതെന്ന് അറിയുന്ന ആളാണ്, അല്ലാതെ ഞാനല്ല.
അല്ല, അത് മതി, അത് മതി.
ഞാനും എൻ്റെ പാർട്ട്ണറും കൂടെ ചേർന്ന് വേണമെങ്കിൽ ഒരു പത്ത് ശതമാനം വരെ പോവാം, ധനം ഒക്കെ ചിലവഴിച്ചതിൻ്റെ കാര്യമൊക്കെ കൂടെ വേണമെങ്കിൽ ചേർക്കാം. ബാക്കി തൊണ്ണൂറ് ശതമാനവും ഈ പ്രപഞ്ചം മുഴുവൻ കൂടെ ചെയ്യുന്നത്, മനുഷ്യർ പോലുമല്ല. തേനീച്ചയൊക്കെ ചെയ്യാതെ തേ ഇതൊക്കെ ഉണ്ടാകുമോ, നെല്ലൊക്കെ ഉണ്ടാകുമോ? അപ്പോൾ അവിടെ നിന്നൊക്കെ ആലോചിക്കുകയാണെങ്കിൽ പ്രപഞ്ചം മുഴുവനും കൂടെ ശ്രമിക്കാതെ നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കാര്യം പറയത്തില്ലെന്നറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയും കൂടെ നമ്മളതൊന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ വളർത്തലെന്ന് പറയുമ്പോൾ രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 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 കുടുംബത്തിലുള്ള അമ്മയോ അച്ഛനോ അപ്പൂപ്പനോ അമ്മൂമ്മയോ അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളോ മാത്രമൊന്നും അല്ല, ഒരു സമൂഹത്തിനകത്ത് എല്ലാവരും അതിനകത്ത് പങ്കുചേരുന്നുണ്ട്. അതും കൂടെ ചേർന്നിട്ട് ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മലയാള ഭാഷയൊക്കെ നമ്മുടേതാണെന്ന് തോന്നിപ്പോ.
അതെ.
തുഞ്ചത്തെഴുത്തച്ഛനൊക്കെ അതിനകത്ത് നല്ലോണം പണിയെടുത്തിട്ടില്ലേ? അങ്ങനെയൊക്കെ ഉള്ള ഭാഷയൊക്കെ ഉണ്ടാക്കി അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക് വിനയം ഉണ്ടാകേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ റോളെന്ന് പറയുന്നത് മിതമാണെന്ന് തിരിച്ചറിയുന്ന വഴിയാണ്.
അതെ,
അത് നമ്മൾ കിട്ടിയ സ്ഥലം നമ്മൾ എഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ എടുക്കാവൂ. അത്രയും ക്രെഡിറ്റിൻ്റെ കാര്യമേ ഉണ്ടാകത്തുള്ളൂ. അതും തന്നെ നമ്മൾ
സംശയമാണ്.
തീർച്ചയായിട്ടൊക്കെ പറഞ്ഞുകൂടാ. ഇപ്പം ഇന്നാളൊരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞ്, നിങ്ങളുടെ മകൾക്ക് എന്താണ് ഇത് കിട്ടിയില്ലേ, അവാർഡ് കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞു, ഇതുവരെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അവാർഡ് കിട്ടിയിട്ടുണ്ട്, അവരുടെ ഒന്നും അച്ഛൻ ഞാനല്ല. അതങ്ങ് ആളുകൾ ചടയെന്നങ്ങ് മറന്നുപോകും,
പക്ഷേ നമ്മളുടെ സംസ്കാരത്തിൽ മകളുടെ പേരിൽ അച്ഛൻ അറിയപ്പെടുക അല്ലെങ്കിൽ മകൻ്റെ പേരിൽ അച്ഛൻ അറിയപ്പെടുക എന്നുള്ളത് ഏതൊരു അച്ഛനും അഭിമാനം തരുന്ന കാര്യമല്ലേ?
സംശയമൊന്നുമില്ല. അതാ അങ്ങനെയാണ് ഒരു അച്ഛനോ അമ്മയോ ആയിട്ടുള്ള റോള് വഹിച്ചവരുടെ വിജയം എന്ന് പറയുന്നത് മക്കൾ അവരെക്കാളും കൂടുതൽ അറിയപ്പെടുന്നവരായി മാറുന്നത് വഴിയാണ്, അവർ ജീവിതത്തിനകത്ത് സക്സസ്ഫുൾ ആകുന്നത് വഴിയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ ചെയ്ത പണി എന്തെങ്കിലും നിലവാരത്തിൽ വിജയിച്ചു എന്ന് പറയുന്നത്? അതിനൊന്നും ഒരു സംശയമില്ല. അടുത്ത തലമുറയിൽ കൂടെ വേണം നമ്മൾ അറിയപ്പെടേണ്ടത്, അതിന് സംശയം വേണ്ട.
ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ഇനി അങ്ങോട്ട്?